ഇന്ന് നീ കാണിച്ചു തരാമെന്ന് പറഞ്ഞതല്ലേ? ഒന്ന് കാണിച്ചു താടി, ഞാനല്ലേ ചോദിക്കുന്നത്. എന്നായാലും ഇതെല്ലാം ഞാൻ കാണേണ്ടതല്ലേ? സൗരവ് അങ്ങനെ ചോദിച്ചതും ഒന്ന് പൂത്തുലഞ്ഞു നിമിഷ. വീഡിയോ കോളിൽ വന്നവനെ നോക്കി അവളൊന്ന് ചിരിച്ചു. അവന്റെ സുന്ദരമായ മുഖം കണ്ട് വീണ്ടും അവൾക്ക് നാണം വന്നു. കോളേജിലെ സ്വപ്നസുന്ദരൻ ഇപ്പോൾ തന്നോട് കെഞ്ചുന്നു. തന്റെ പ്രണയത്തിനായി അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഉള്ളിൽ എല്ലാം മഞ്ഞു വീണ പോലെ ഒരു സുഖം. അവൾ വീണ്ടും നാണത്തോടെ അവനെ തന്നെ നോക്കി. അവൻ ക്ഷമ കെട്ട് വീണ്ടും പറഞ്ഞു, നിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഒന്ന് ഊരിയിട്ട് കാണിച്ചു തന്നാൽ മതി. കൊതിയായിട്ടല്ലേ ഞാൻ നിന്നോട്, അല്ലാതെ മറ്റാരോടാണ് എല്ലാം ചോദിക്കുക? വീണ്ടും ആ വാക്കുകൾ അവളിലൊരു കോരിത്തരിപ്പ് സൃഷ്ടിച്ചു. അതെ, അവൻ തന്നോട് മാത്രമാണ് ഇതെല്ലാം ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള അവന്റെ മൃദുല വികാരങ്ങളെയെല്ലാം ശമിപ്പിച്ചു കൊടുക്കേണ്ടത് താനാണ്. അവൾക്കതോർത്തപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അവൾ മൊബൈൽ ജനലിന് മുകളിൽ വെച്ച് ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു. കൊതിയോടെ നോക്കി നിൽക്കുന്നവനിൽ അവളുടെ മിഴികൾ ഉടക്കി. തന്റെ ഉടലഴകുകളിൽ അവന്റെ കണ്ണുകൾ ഒഴുകി നടക്കുന്നത് അവളിൽ വല്ലാത്ത വികാരം സൃഷ്ടിച്ചു. Nimisha, you are so beautiful, ലാസ്യഭാവത്തോടെ അവൻ അവളോട് മന്ത്രിച്ചു. അത്രയും മതിയായിരുന്നു അവൾക്ക്. കോളേജിൽ തന്റെ സീനിയറാണ് സൗരവ്. ഏറ്റവും വലിയ പണച്ചാക്ക്. അവനെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. കോളേജിൽ അവൻ എല്ലാവരുടെയും ഇടയിൽ വലിയ സ്വീകാര്യതയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ. സൗരവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹീറോ തന്നെയാണ്. അങ്ങനെ ഒരാൾ ഒരിക്കലും തന്നോട് വന്ന് I love you എന്ന് പറയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല നിമിഷ. പക്ഷെ അവനത് പറഞ്ഞതും പിന്നെ എല്ലാവരും തന്നെ അസൂയയോടെ നോക്കുന്നത് കണ്ട് തെല്ലൊന്ന് അഹങ്കരിച്ചിരുന്നു അവൾ. അവൻ ചോദിച്ചതിന് മറുപടിയായി സമ്മതം മൂളാൻ അവൾക്ക് പിന്നെ കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. പിന്നെ പ്രണയത്തിന്റെ ദിനങ്ങളായിരുന്നു. ആദ്യം വെറും കോളുകളായിരുന്നുവെങ്കിൽ പിന്നീട് വീഡിയോ കോളിലേക്കും മറ്റു രീതിയിലുള്ള സംസാരങ്ങളിലേക്കും എല്ലാം കടന്നു. അവൻ ഒരു ലഹരിയായി അവളിൽ നിറഞ്ഞു. അത് കഴിഞ്ഞാണ് ഒരു ദിവസം സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അവൾക്ക് നിഷേധിക്കാൻ കഴിയുമായിരുന്നില്ല. കോളേജിലേക്കാണ് എന്ന് പറഞ്ഞിറങ്ങി അവൻ്റെ കൂടെ എവിടെയൊക്കെയോ കറങ്ങി നടന്ന് ഒടുവിൽ സിനിമാ തിയേറ്ററിൽ കയറി. സിനിമ തുടങ്ങി ലൈറ്റുകളെല്ലാം ഓഫായതും അവൻ്റെ കൈകൾ തൻ്റെ ദേഹത്ത് കുസൃതി കാണിക്കാൻ തുടങ്ങി. ആദ്യമെല്ലാം അത് എതിർത്തു. പിന്നീട് അവളും അതെല്ലാം ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. എന്തിനാണ് തടയുന്നത്? എന്നായാലും ഒന്നാവാനുള്ളവരാണ് തങ്ങൾ. അപ്പോൾ പിന്നെ ഇതൊന്നൊരു തെറ്റല്ല എന്നവളും കരുതി. അടുത്ത ദിവസം സൗരവിൻ്റെ കൂട്ടുകാരൻ അജോഷ് അവളെ കാണാൻ വന്നിരുന്നു. സൗരവിൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് അജോഷിനെ വഴിയിൽ കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് അജോഷിൻ്റെ അരികിലേക്ക് ചെന്നു. അജോഷ് അവളെ കാത്തു തന്നെ നിൽക്കുകയായിരുന്നു അവിടെ. രണ്ടുപേരും അങ്ങ് സുഖിക്കുവാണല്ലോ. അതെന്താ മോളെ, ഞങ്ങളെ ആരും നിന്റെ കണ്ണിൽ പിടിക്കത്തില്ലേ? അവനേക്കാൾ പൊളിയാടി ഞങ്ങള്. വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കാം.
അജോഷ് പറഞ്ഞതും അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. സൗരവിൻ്റെ കൂട്ടുകാരൻ എന്ന നിലയിൽ മാത്രമാണ് അവനോടിപ്പോൾ താൻ സംസാരിക്കുന്നത് തന്നെ. പക്ഷെ അവൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ദേഷ്യത്തോടെ അവൾ എന്തൊക്കെയാണ് താൻ പറയുന്നതെന്ന് ചോദിച്ചതും അവൻ മൊബൈലിലുള്ള അവളുടെ വീഡിയോസ് എടുത്ത് കാണിച്ചു കൊടുത്തു. താനും സൗരവും കൂടി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ റെക്കോർഡർ ഓൺ ചെയ്തെടുത്തതാണെല്ലാം. അവൻ്റെ ഭാഗം അത്ര ക്ലിയർ അല്ല, പക്ഷെ തൻ്റെ മുഖവും താൻ കാണിക്കുന്നതും എല്ലാം അതിൽ വ്യക്തമായി കാണുന്നുണ്ട്. തന്നെ ചതിക്കുകയായിരുന്നു എന്ന കാര്യം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. പല പെണ്ണുങ്ങളിലും ഒരാൾ മാത്രമായിരുന്നു താൻ. പക്ഷെ തനിക്ക് അവനോടുള്ളത് പരിശുദ്ധ പ്രണയവും. അവൾ ആകെ തകർന്നുപോയി. അവൾ ദേഷ്യത്തോടെ സൗരവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനെ ചോദ്യം ചെയ്തു. അവൻ അവളെ പരിഹസിച്ചു വിട്ടു. അതൊന്നും അവളെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് പിന്നെ മറ്റൊന്നും ആലോചിക്കാൻ തോന്നിയില്ല. വീട്ടിൽ ചെന്ന് എലിവിഷമെടുത്ത് കഴിച്ചു. അവൾ ഛർദ്ദിക്കാൻ തുടങ്ങിയതും അത് കണ്ട് വീട്ടുകാർക്ക് എന്തോ സംശയം തോന്നി അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. ഒരു അനിയനും അച്ഛനും അമ്മയും മാത്രമേ അവൾക്ക് സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്നുള്ളൂ. അനിയൻ പഠിക്കുകയാണ്. അച്ഛന് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് ജോലി. അമ്മ അംഗനവാടി ടീച്ചറായിരുന്നു. ആരെപ്പറ്റി ഒന്നും ഓർക്കാതെ അവൾ ജീവൻ കളയാൻ വേണ്ടി ശ്രമിച്ചു. അവരെല്ലാം കരഞ്ഞു വിളിച്ച് അവളുടെ ജീവനു വേണ്ടി പ്രാർത്ഥിച്ചു. കൂടുതൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവർക്ക് അവളെ തിരിച്ചു കിട്ടി. സൗരവിന് ഇതിനകം തന്നെ ഭയം വന്നിരുന്നു, അവളെല്ലാം പോലീസിനോട് തുറന്നു പറയുമോ എന്ന്. അതുകൊണ്ട് തന്നെ അവൻ തൻ്റെ അച്ഛനോടെല്ലാം തുറന്നു പറഞ്ഞു. അയാൾ അവനെ രക്ഷിക്കാമെന്ന് ഉറപ്പ് കൊടുത്തു. ആദ്യം കൂട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അജോഷിന് മാത്രമേ അവൻ നൽകിയിരുന്നുള്ളൂ. ഫോണിൽ നിന്ന് നിർബന്ധമായി തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അച്ഛൻ അവളെ കാണാൻ ചെന്നിരുന്നു. ആ വീഡിയോ കൊണ്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും സൗരവിൻ്റെ പേരിൽ കേസ് കൊടുക്കരുതെന്നും പറയാൻ. എനിക്ക് പരാതിയില്ല, കാരണം ഇത് സൗരവ് തനിച്ച് ചെയ്ത തെറ്റല്ല. ഞാൻ അനുവദിക്കാതെ അയാൾക്കെന്നെ ചതിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഇതെൻ്റെയും കൂടി പിടിപ്പുകേടാണ്. അതുകൊണ്ട് ഞാൻ ആരുടെയും പേരിൽ കേസ് കൊടുക്കുന്നില്ല. അവൾ പറഞ്ഞപ്പോൾ അവർക്കെല്ലാം സമാധാനമായിരുന്നു. പിന്നീടുള്ള കാലം അവൾ നന്നായി പഠിച്ച് ഒരു ജോലി നേടിയെടുത്തു. അച്ഛനും അമ്മയ്ക്കും താങ്ങായി നിന്നു. ഒന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഇനിയൊരു വിവാഹത്തിന് തന്നെ നിർബന്ധിക്കരുതെന്ന്. അവർക്കും അവളുടെ അവസ്ഥ മനസ്സിലാകുന്നതുകൊണ്ട് അവരും അതിന് നിർബന്ധിച്ചില്ല. അവൾ തൻ്റെ ഇനിയുള്ള ജീവിതം പാവപ്പെട്ടവർക്കും അനാഥരായ കുട്ടികൾക്കുമായി നീക്കിവെച്ചു. അത് മതിയായിരുന്നു അവൾക്ക്. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നതിലും വലിയ പുണ്യമൊന്നുമില്ല എന്ന് അവൾക്ക് മനസ്സിലായി. കാരണം അവരെല്ലാം പ്രതീക്ഷയറ്റവരാണ്. അതുകൊണ്ട് തന്നെ അവൾ മറ്റുള്ളവരെ വേദനിപ്പിക്കില്ല, സ്വന്തം കാര്യത്തിനായി ചതിക്കില്ല. ഇനിയും ഒരു ഭാഗ്യപരീക്ഷണത്തിന് അവൾ തയ്യാറല്ലായിരുന്നു. ഇപ്പോൾ അവൾ ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടവളാണ്. അവരെല്ലാം അവളെ തോൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരുടെ നിഷ്കളങ്കമായ സ്നേഹം കൊണ്ട്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.